നമസ്കാരം. പ്രധാനമന്ത്രി narendramodi പങ്കെടുത്ത യുവം 2023 പരിപാടിയിൽ മലയാളികളുടെ പ്രിയപ്പെട്ട താരം നവ്യ നായർ പങ്കെടുത്തതും മോദി എത്തിയപ്പോൾ കാലിൽ വീണ് നവ്യ വണങ്ങിയതുമൊക്കെ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായിട്ടുണ്ടായിരുന്നു. അതേസമയം യുവം പരിപാടിയിൽ നവ്യ പങ്കെടുത്ത് തെറ്റായി പോയതെന്നും നവ്യയിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ലെന്നുമൊക്കെയായിരുന്നു ചിലരുടെ വിമർശനം. മോദിയുമായിട്ടുള്ള സൗഹൃദം ഇഷ്ടപ്പെടാത്തവർ തന്നെയായിരുന്നു ഇത്തരം അഭിപ്രായങ്ങൾ നടത്തിയതെന്നത് വ്യക്തമാണ്. അതുപോലെ തന്നെ എല്ലാ മോദി വിരുദ്ധരും പിന്നീട് മോദി ഭക്തരാകുന്ന കാഴ്ചയാണ് ഇന്ത്യയിൽ കാണുന്നത്. മോദിയെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട പ്രചാരണങ്ങൾക്കടിയായാണ് പലരും മോദി വിരുദ്ധരാകുന്നത്. അങ്ങനെ മോദി വിരുദ്ധരായിരുന്ന എഴുത്തുകാരി ശോഭ ഡേ, ജമ്മു കശ്മീർ സ്വദേശിനിയും കശ്മീരിലെ തീവ്ര ഇടത് വിദ്യാർത്ഥി സംഘടനയുടെ നേതാവുമായ ഷെഹ്ല റഷീദ് തുടങ്ങി നിരവധി പേർ ഒരു കാലത്ത് മോദിയെ വെറുക്കുകയും പിന്നീട് മോദി ഭക്തരായി തീർന്നവരുമാണ്. ഇപ്പോഴിതാ ദീപിക പദുക്കോണും ആ കൂട്ടത്തിൽ ചേർന്നോ എന്ന ചോദ്യം ശക്തമാകുന്നു. സോഷ്യൽ മീഡിയയിൽ ഇത് തന്നെയാണ് ചർച്ചയും. ഇന്ത്യയിലെ തന്നെ താരമൂല്യമുള്ള ബോളിവുഡ് നടിയാണ് deepikapadukone. വർഷങ്ങളോളം നീണ്ട പ്രണയത്തിനൊടുവിൽ 2018-ലാണ് ദീപികയും രൺവീർ സിംഗും വിവാഹിതരായത്. പല സമയങ്ങളിലും വാർത്തകളിൽ നടി ഇടം പിടിക്കാറുണ്ട്. ഒരു കാലത്ത് മോദി വിരുദ്ധ ജിഹാദി ക്യാമ്പുകളുടെ JNU ക്യാമ്പസിൽ പൗരത്വ വിരുദ്ധ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ പരിപാടിയിൽ deepikapadukone പങ്കെടുത്തിരുന്നു. അന്ന് ബോളിവുഡ് രാഷ്ട്രീയ ശബ്ദം ആർജിച്ചു കഴിഞ്ഞോ എന്ന ചോദ്യത്തോടെ ദീപികയുടെ ഈ ഐക്യദാർഢ്യത്തെ വാഴ്ത്തി BCC ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. ആസിഡ് ആക്രമണത്തിന് വിധേയായ പെൺകുട്ടിയുടെ കഥ പറയുന്ന ദീപിക പദുക്കോണിന്റെ ചപക് എന്ന സിനിമയുടെ റിലീസിന് തൊട്ടു മുൻപാണ് അവർ JNUവിൽ പൗരത്വ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്കൊപ്പം വേദി പങ്കിട്ടത്. ഇതോടെ ചപക് എന്ന സിനിമ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ ആക്രമണം നേരിട്ടു. ഈ സിനിമ വൻ ബോക്സ് ഓഫീസ് പരാജയമായി മാറുകയും ചെയ്തു. ദീപിക തന്നെ നിർമ്മിച്ച സിനിമയായിരുന്നു ഇത്. പരീക്ഷാ പേ ചർച്ചയുടെ 8ാം പതിപ്പിൽ തന്നെ കൂടി ചേർത്തതിൽ കഴിഞ്ഞ ദിവസമാണ് deepikapadukone പ്രധാനമന്ത്രി മോദിക്ക് നന്ദി പറഞ്ഞത്. ഇത് തമ്മിൽ ഇപ്പോൾ താരതമ്യം ചെയ്യപ്പെടുകയാണ് സോഷ്യൽ മീഡിയയിൽ. മനഃശാന്തിക്ക് പ്രാധാന്യം നൽകുന്ന മോദിയുടെ പരീക്ഷാ പേ ചർച്ച സംരംഭത്തെ ദീപിക പ്രത്യേകം അനുമോദിക്കുകയും ചെയ്തു. പരീക്ഷാ പേ ചർച്ചയിൽ ഡിപ്രഷനുമായുള്ള പോരാട്ടത്തെക്കുറിച്ചാണ് ദീപിക സംസാരിച്ചത്. തന്റെ വിഷാദ രോഗാവസ്ഥയും അതിനെ എങ്ങനെ അതിജീവിക്കുമെന്നും നടി അനുസ്മരിച്ചു. മാനസികാരോഗ്യം മികച്ചതല്ലെങ്കിൽ സഹായം തേടേണ്ടതിന്റെയും മാനസികാരോഗ്യത്തെ ചുറ്റിപ്പറ്റി സമൂഹത്തിൽ നിലനിൽക്കുന്ന അബദ്ധധാരണകൾ ഇല്ലാതാക്കേണ്ടതിന്റെ പ്രാധാന്യം അവർ ചൂണ്ടിക്കാട്ടി. തനിക്ക് ആത്മഹത്യാ പ്രവണത തോന്നിയതായും ജീവിതം അവസാനിപ്പിക്കാൻ ആഗ്രഹിച്ചതായും നടി പരിപാടിയിൽ വെളിപ്പെടുത്തി. സ്കൂൾ കഴിഞ്ഞ് അധികം വൈകാതെ സ്പോർട്സിലേക്കും പിന്നീട് മോഡലിംഗിലേക്കും ഒടുവിൽ അഭിനയത്തിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു. 2014-ൽ ഒരു ദിവസം പെട്ടെന്ന് ഞാൻ ബോധം കെട്ട് വീണു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം എനിക്ക് വിഷാദ രോഗമുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞുവെന്നും നടി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു.
2 ദിവസം മുൻപാണ് പ്രധാനമന്ത്രി narendramodi യുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പരീക്ഷാ പേ ചർച്ച നടന്നത്. പരീക്ഷാ തയ്യാറെടുപ്പ്, സമ്മർദ്ദ നിയന്ത്രണം, വ്യക്തിഗത വളർച്ച എന്നിവയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ പ്രധാനമന്ത്രി മോദി നൽകി. ഈ വർഷം സർക്കാർ സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, സൈനിക് സ്കൂളുകൾ, ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ, സിബിഎസ്ഇ, നവോദയ സ്കൂളുകൾ എന്നിവയുൾപ്പെടെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള 36 വിദ്യാർത്ഥികളെ പ്രധാനമന്ത്രിയുമായി നേരിട്ട് ഇടപഴകുന്നതിനായി തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. Web desk, Tatwamayi News.
Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra.com, Iron Build Gujarat.